പരനാറി, പരമനാറി, പരമയോഗ്യൻ എന്നീ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ kerala ത്തിലെ ജനങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് ഓടി വരുന്നൊരു വ്യക്തിയുണ്ട്. ആ വ്യക്തിനെ കുറിച്ചല്ല ഞാനിന്നീ പറയുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി pinarayivijayan sir, പുള്ളി കുറച്ച് കാലങ്ങൾക്ക് മുൻപ് കൊല്ലത്തിപ്പം മത്സരിക്കുന്ന NK Premachandran എന്ന് പറയുന്ന സ്ഥാനാർത്ഥിക്കെതിരെ പറഞ്ഞ കുറച്ച് വാക്കുകളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അതായത് പരമനാറി, പരനാറി, പരമയോഗ്യൻ തുടങ്ങി അത് കൂട്ട് പല വാക്കുകളും NK Premachandran എന്ന വ്യക്തിക്കെതിരെ പ്രയോഗിച്ചു. പിന്നീട് തെറ്റാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ടും അതിനൊരു ക്ഷമ പറയുകയോ മാപ്പ് പറയുകയോ ഒന്നും ചെയ്തില്ല. ഇതിപ്പോൾ ഞാൻ കുത്തിയെടുത്തുകൊണ്ടുവന്ന വീഡിയോ അല്ല. ഇപ്പോൾ ഈ election ആയ സമയത്ത് പല ചാനലുകാരും കുത്തിപ്പൊക്കിക്കൊണ്ട് വന്ന കുറച്ച് വീഡിയോകളാണ്. അതായത് ഒരു പാർട്ടിയിലെ അംഗം മറ്റൊരു പാർട്ടിയിലെ സ്ഥാനാർത്ഥിക്കെതിരെ ഉപയോഗിക്കുന്ന പലതരം വൃത്തികെട്ട വാക്കുകൾ, അത് എല്ലാ പാർട്ടിക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത് ഈ കുറച്ചൊരു 3-4 പേരുടെ വാക്കുകളാണ്. ആ സംഭവം ഒന്ന് കാണിച്ചു തരാം.
കൈവിട്ട ആയുധവും വാവിട്ട വാക്കും തിരിച്ചെടുക്കാൻ സാധിക്കില്ലെന്നാണ് പറച്ചിൽ, പ്രത്യേകിച്ചും വോട്ടുകാലത്ത്. മുൻപും ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് നാക്കുകൊണ്ട് മുറിപ്പെടുത്താൻ നോക്കി മുറിവേറ്റിട്ടുണ്ട് CPM-ന്. ആ ചരിത്രത്തിലേക്ക്.
2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം തീരാൻ 3 ദിവസം മാത്രം ബാക്കി. LDF വിട്ടുവന്ന NK പ്രേമചന്ദ്രനാണ് കൊല്ലത്തെ UDF സ്ഥാനാർത്ഥി. കുണ്ടറ MLA MA ബേബിയാണ് LDF ടിക്കറ്റിൽ മത്സരിക്കുന്നത്. അന്ന് CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന pinarayivijayan നടത്തിയ മോശം പദപ്രയോഗം അന്നും ഇന്നും CPM-നെയും പിണറായി ഒരുപോലെ വേട്ടയാടുകയാണ്.
അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് രംഗത്തൊക്കെ പൊതു പ്രചരണത്തിൽ പാലിക്കുന്ന ഒരു മര്യാദയുണ്ട്. സ്ഥാനാർത്ഥികളെയൊക്കെ വ്യക്തിപരമായി പറയാന്ന് പറയുന്നത് ഒരു സാധാരണ സ്വീകരിക്കുന്ന ഒരു രീതിയല്ല. പക്ഷേ പരനാറിയായാൽ എങ്ങനെ പറയാതിരിക്കുമെന്ന പ്രശ്നം വേറെ കിടക്കുക. അങ്ങനെ ഒരു പ്രശ്നം കിടക്കുന്നു. ഏതായാലും ഞാനതിലേക്കൊന്നും കടക്കാൻ പോകുന്നില്ല.
കുണ്ടറയിലും അഞ്ചാലുമൂട്ടിലും പ്രസംഗിക്കുമ്പോൾ പ്രേമചന്ദ്രനെ പരനാറിയെന്ന് വിളിച്ച പിണറായി തേവലക്കരയിലത് പരമനാറി എന്നാക്കി. പദപ്രയോഗം വിവാദമായപ്പോൾ പിണറായി മാപ്പ് പറഞ്ഞില്ലെന്ന് മാത്രമല്ല, താനത് ബോധപൂർവം പറഞ്ഞതാണെന്ന് പറഞ്ഞ് അടിവരയിട്ടു. പരനാറി എന്നല്ല, പരമയോഗ്യനെന്ന് തന്നെ വിശേഷിപ്പിക്കാമെന്ന് പരിഹസിക്കുകയും ചെയ്തു. പിണറായിയുടെ മനം മാറിയില്ലെങ്കിലും ജനങ്ങളുടെ മനസ്സിലത് ചില മാറ്റങ്ങളുണ്ടാക്കി. അങ്ങനെ ബേബി തോറ്റു. പ്രേമചന്ദ്രൻ ലോക്സഭയിലേക്ക് പോയി. ബേബിയുടെ പരാജയ കാരണം പരനാറി പ്രയോഗമാണെന്ന് പിന്നീട് വിലയിരുത്തി. 2014-ൽ CPM സംസ്ഥാന സെക്രട്ടറിക്കാണ് നാക്ക് പിഴച്ചതെങ്കിൽ 2019-ൽ അന്നത്തെ LDF convener A വിജയരാഘവനാണ് പിഴച്ചത്. ആലത്തൂരിലെ UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെതിരെ പൊന്നാനിയിൽ നടത്തിയ പ്രസംഗമാണ് വലിയ വിവാദമായത്.
ആലത്തൂരിലെ സ്ഥാനാർത്ഥി പെൺകുട്ടി. അവരാദ്യം വന്നിട്ട് ആരെ കണ്ടു?
പാണക്കാട്ടെ തങ്ങളെ കണ്ടു. പിന്നെ പോയിട്ട് ആരെ കണ്ടു? കുഞ്ഞാലി കുട്ടിയെ കണ്ടു. അതോടുകൂടി ആ കുട്ടിയുടെ കാര്യം എന്താന്ന് എനിക്ക് പറയാൻ വയ്യ, അത് പോയിട്ടുണ്ട്.
CPM നേതാക്കൾ പരസ്യമായി വിജയരാഘവനെ പിന്തുണച്ചെങ്കിലും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അദ്ദേഹത്തിനെതിരെ രൂക്ഷ വിമർശനമുയർന്നു. വനിതയും പട്ടികജാതിക്കാരിയുമായ സ്ഥാനാർത്ഥിയെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ വിജയരാഘവൻ കൂടുതൽ ജാഗ്രത കാട്ടേണ്ടിയിരുന്നുവെന്ന് സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. ഒടുവിൽ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഇടതുപക്ഷത്തിന്റെ പൊന്നാപുരം കോട്ടയായ ആലത്തൂർ CPM-ന് നഷ്ടമായി. ഉടുമ്പൻചോല MLA-യും മുൻ മന്ത്രിയുമായ MM മണിക്ക് നാവുപിഴ പുതുമയുള്ള കാര്യമല്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് കാലത്തെ പൊതുയോഗങ്ങളിൽ ആൾക്കൂട്ടത്തെ കാണുമ്പോൾ നേതാക്കൾക്കുണ്ടാകുന്ന നാക്കുപിഴകൾക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. വലിയ വില.
അതിനകത്ത് നമ്മുടെ മണിയാശാൻ്റെ കാര്യമാണെങ്കിൽ പിന്നെ പറയണ്ട കേട്ടോ. പുള്ളി പല സമയത്തും പലത് പറയുന്നു, പിന്നെ പെട്ടെന്ന് തന്നെ തിരിച്ചു വന്ന് മാപ്പ് പറയും, പിന്നീട് അപ്പുറത്ത് പോയിട്ട് വീണ്ടും എന്തെങ്കിലും കുറ്റം പറയും, പിന്നെയും വന്ന് മാപ്പ് പറയും. പുള്ളി ആ ഒരു രീതിയിൽ ഇപ്പോഴും ആ രീതിയിൽ തുടർന്നുകൊണ്ട് പോകുന്ന ഒരാളാണ്. പക്ഷേ മുഖ്യമന്ത്രി pinarayivijayan സാർ എന്ന് പറയുന്ന വ്യക്തി അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും ഇന്ന് അത്തരത്തിലേക്കുള്ള കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ലെങ്കിൽ പോലും അതിനോട് അടുത്ത് തന്നെ കടപിടിക്കുന്ന രീതിയിൽ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കുന്നുണ്ട്. അതായത് മൈക്കിനെതിരെ കേസെടുക്കുക, ആങ്കർമാർ നല്ലത് പറഞ്ഞാൽ ചീത്ത പറയുക, ആങ്കർമാർ മോശം പറഞ്ഞാൽ, അതായത് മോശം എന്നല്ല എതിരഭിപ്രായം പറഞ്ഞാൽ അതിന് ദേഷ്യം പ്രകടിപ്പിക്കുക തുടങ്ങി എന്താണൊരു മുഖ്യമന്ത്രി സ്വീകരിക്കേണ്ട നിലപാടുകളാണോ നമ്മുടെ മുഖ്യമന്ത്രി സ്വീകരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിർഭാഗ്യവശാലല്ല എന്ന് പറയേണ്ടതായിട്ട് വരും. നമ്മൾ പണ്ട് കാലത്തേക്ക് വേണമെങ്കിൽ ഇപ്പം എന്തുകൊണ്ടാണ് ആ കാലത്തെ വീഡിയോ ഈ സമയത്ത് ഇത്ര വൈറലായി വരുന്നതെന്ന് അറിയില്ല. അന്ന് NK Premachandran party മാറുകയും കോൺഗ്രസിൽ പോവുകയും എന്നിട്ടും അവിടെ ജയിച്ചു വരികയും ചെയ്തു. അപ്പം അതിന് അവർ കണ്ടുപിടിച്ച ഒരു മാർഗമാണ് എന്താണ്, അന്ന് മുഖ്യമന്ത്രി pinarayivijayan അത്തരത്തിലുള്ള പദപ്രയോഗങ്ങൾ നടത്തിയത് കൊണ്ടാണ് സ്വന്തം പാർട്ടിക്കാർ പോലും മാറ്റി വോട്ട് കുത്തിയത്. അതുകൊണ്ടാണ് അവിടെ NK Premachandran എന്ന വ്യക്തി ജയിച്ചത്. അപ്പം അവർക്ക് കാര്യങ്ങൾ അറിയാം. അസഭ്യമായ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആൾക്കാർ ജയിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല കേട്ടോ. അത് ആൾക്കാർ മാറ്റി കുത്തും. ആൾക്കാരൊക്കെ അത്ര അധപതിച്ച ആൾക്കാരാണോ? അല്ല, കുറേ അന്ധന്മാരുണ്ടെങ്കിൽ പോലും കുറേ ബോധമുള്ള ആൾക്കാരുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ രമ്യേൻ്റെ കാര്യം. രമ്യേനെ പല രീതിയിൽ എന്തൊക്കെയാണ് ആ മനുഷ്യൻ അവിടെ കിടന്ന് പറഞ്ഞത്. കുഞ്ഞാലിക്കുട്ടിൻ്റെ അടുത്ത് പോയ കാര്യം, അല്ല ഇപ്പുറത്ത് പോയ കാര്യം, അപ്പുറത്ത് പോയ കാര്യം തുടങ്ങി എന്തൊക്കെയാണ് പറഞ്ഞത്. ഒരു മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് തോന്നിവാസവും പറയാന്നുള്ള രീതിയിലാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കോട്ടയായിരുന്നു അവിടെ കോൺഗ്രസ്സുകാർ പിടിച്ചെടുത്തു. ഇപ്പം നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇപ്പം ഇലക്ഷനായി, ഇപ്പം ഇനി പ്രചാരണങ്ങൾ എന്താ തുടങ്ങി, എപ്പോഴോ തുടങ്ങി. അപ്പം ഇനി മൈക്ക് കിട്ടും നേതാക്കന്മാർക്ക്. അപ്പത്തേന് നേതാക്കന്മാരുടെ വായിലിരിക്കുന്നതും കയ്യിലിരിപ്പുകളൊക്കെ പുറത്തു വരാൻ തുടങ്ങും.